പറയുന്ന പോലെ ഞാൻ ഈ കമ്മട്ടം എന്ന് പറയുന്ന വാക്ക് കേട്ടിട്ടുള്ളത് മമ്മൂക്ക പറഞ്ഞ ഡയലോഗ് മാത്രമാണ്.
ഒരുമാതിരി ക്ലാപ്പന്മാര് ശ്രമിച്ചു നോക്കിയതാ. നാസിക്കിലെ റിസർവ് ബാങ്കിന്റെ നോട്ടടിക്കുന്ന പ്രസ് ഉണ്ടല്ലോ, കമ്മട്ടം.
അല്ല, സുധേ ബ്രോ ഡാൻസ് ചെയ്യുന്ന ഇതൊക്കെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
വീഡിയോ ഒക്കെ ഉണ്ടോ മറ്റേ ഇൻസ്റ്റയിൽ?
അതെ, ഡാൻസ്.
എനിക്കൊന്ന് ഡാൻസിങ് രീതിയിലുള്ള സിനിമകള് എനിക്കൊന്നും വന്നിട്ടില്ല.
കോൺട്രവേഴ്സ്യലായിട്ടുള്ള കുറേ സംഭവങ്ങൾ ഒക്കെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു സംഭവം ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് സ്ക്രിപ്റ്റ് ഇങ്ങനെ പറയുമ്പോഴാണ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് അത്ഭുതപ്പെട്ടു പോയത്.
ഉം. ഉം, ഉം, ഉം. ഉം. സ്റ്റോറി നമ്മളൊരു വെബ് സീരീസ് ആയിട്ട് ചെയ്യും.
ആക്ച്വലി ഇതിനകത്ത് ഇപ്പം റിയൽ ഇൻസിഡന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തൃശ്ശൂർ നടന്ന ഒരു ക്രൈം, അതേപോലെ മറ്റ് നമുക്ക് ചുറ്റും നടന്ന കുറച്ച് ക്രൈമുകളുണ്ട്.
ഉം. ഉം.
അപ്പൊ അതിനെയൊക്കെ തന്നെയാണ് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്നേക്കുന്നത്.
ഞാൻ ആക്ച്വലി ആക്ടിങ് ചെയ്യാൻ തുടങ്ങിയത് കോമഡി ചെയ്തിട്ടാണ്. നയൻത് ടെൻത്തിലായിരുന്നപ്പോൾ മിസ്റ്റർ ബീൻ്റെ വലിയ ഫാനായിരുന്നു. അപ്പോൾ ഞാൻ സ്കൂളിലൊക്കെ മിസ്റ്റർ ബീൻ്റെ മിമിക്രിയും ചെയ്തു.
ആ.
അങ്ങനെ ഞാൻ കോമഡി ചെയ്ത് കോമഡി ആക്ടേഴ്സിനെ മിമിക്രി ചെയ്ത് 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 അങ്ങനെ ഞാൻ ആക്ടിങ്ങിലോട്ടേക്ക് കയറിയതാണ്.
ഉം. ഉം.
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഞാൻ ഇങ്ങനെ ഒരു ആക്ടറാവുമെന്ന്.
<laughs>
അതെ
പിന്നെ കോമഡി ചെയ്യാൻ പ- പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
അതെ അതെ. ഞാൻ ആക്ച്വലി ഞാൻ പ്രിഫർ ചെയ്യുന്നത്, ഞാനൊരു ഒരിക്കലും ഒരു ഡയറക്ടറുടെ കൂടെ വർക്ക് ചെയ്യാൻ തീരുമാനിച്ച ഫുൾ ട്രസ്റ്റ് ഡയറക്ടർ പ്ലേസ് ചെയ്ത് പിന്നെ ഡയറക്ടർ പറയുന്ന പോലെ ഞാൻ അനുസരിക്കും.
യെസ്. ഉം. ആ.
അപ്പോൾ അത് പുള്ളിയുടെ തലയിൽ കൊണ്ടു എന്നെ
ആ.
അയ്യോ അയ്യോ അയ്യോ, അത് പിന്നെ പറയാം.
ആ, അല്ല, ഞാൻ ഡയലോഗ് തീർന്നു അടിച്ചു എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഈ പറഞ്ഞ ആവേശവും അയാളുടെ ആവേശവും കേട്ടിട്ട് ഡബ് ചെയ്യുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് അറിയാതെ അമ്മയെന്ന് വന്നു.
ഇപ്പം ഇപ്പൊ എല്ലാവരും തന്നെ ഈ പറഞ്ഞ ഡയറക്ഷൻ, അത് കഴിഞ്ഞ് ആക്ടിങ്, പ്രൊഡക്ഷൻ എല്ലാ മേഖലകളിലും സജീവമായിട്ട് നിൽക്കുന്നുണ്ട്. സോ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടോ മനസ്സിൽ?
ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ എത്ര ഡിഫിക്കൽട്ടാണ് ഡയറക്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു.
ആ.
എൻ്റെ അമ്മോ.
നമ്മളില്ലേ?
ഈ വാർത്ത അറിഞ്ഞപ്പം മുതൽ ഈ വാർത്ത കേട്ട എല്ലാവരും അത് ക്യൂറായിട്ട് തിരിച്ചു വരണമെന്ന് പ്രാർത്ഥിക്കാത്ത മലയാളികളുണ്ടാവില്ല.
ഉം.
അതെ.
കാരണം ഒരാൾ തിരിച്ചു വരാൻ വേണ്ടി മലയാളികളല്ല, പുള്ളി അറിയാവുന്ന എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്.
ഉം.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ട് മൂന്ന് രീതി ആംഗിളുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു അസുഖം ഉണ്ടെങ്കിലും നമുക്ക് തിരിച്ചു വരാൻ പറ്റും എന്നുള്ള വലിയൊരു മെസ്സേജും കൂടെ അതിൻ്റെ
ഉം.
ഉം.
പിന്നിലുണ്ട്.
ഉം.
അപ്പം ഞാൻ മെസ്സേജ് അയച്ചിരുന്നു ഇന്നലെ, Welcome back king എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അത് പുള്ളി തംസപ്പ് ഒക്കെ ഇട്ട്.
മമ്മൂക്ക എപ്പോഴും തംസപ്പാണ് അയക്കുന്നത്. ഞാൻ എൻ്റെ കല്യാ കല്യാണത്തിന് ഞാൻ ക്ഷണിച്ചപ്പോൾ മമ്മൂക്ക ഭയങ്കര ജനറസ് ആണ്, ഭയങ്കര ജനറസ് ആണ്.
എല്ലാവർക്കും.
നമ്മൾക്ക് മമ്മൂക്കയുടെ കൂടെ ക്ലോസ്ലി വർക്ക് ചെയ്യുമ്പോഴേ നമുക്കത് ആക്ച്വലി അറിയുള്ളൂ അതിൻ്റെ എത്ര ഡെപ്ത് ഉണ്ടെന്ന്.
ഉം. ഉം.
പുറത്തുനിന്ന് കാണുമ്പോൾ തോന്നും സ്ട്രിക്റ്റ് ആണ് ആള് എന്നൊക്കെ, പക്ഷെ ഭയങ്കര ഭയങ്കര ജനറസ്.
ഹായ്, ഹലോ, നമസ്കാരം. സൈന സൗത്ത് പ്ലസിന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. This is me Shijina Jose Prakash. C ഫൈവിന്റെ ആദ്യ malayalam വെബ് സീരീസ് ആയിട്ടുള്ള കമ്മട്ടത്തിന്റെ വിശേഷങ്ങളുമായിട്ട് കമ്മട്ടം ക്രൂ മെമ്പേഴ്സ് ആണ് ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത്. ഒരുപാട് സ്നേഹത്തോട് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
ടീസർ കണ്ടിട്ടില്ല, റിലീസ് ആയിട്ടില്ലെന്ന് തോന്നുന്നു.
ഇല്ല.
പോസ്റ്ററാണ് കാണുന്നത്. പൊതുവേ ക്രൈം ത്രില്ലേഴ്സിനോടും ഒരു പോലീസ് സ്റ്റോറിനോടും ആളുകൾക്ക് ഭയങ്കര ഒരു താല്പര്യമാണ്. അതിപ്പം സിനിമ ആയാലും വെബ് സീരീസ് ആയാലും ഒത്തിരി വെബ് സീരീസുകൾ റിലീസ് ആയിട്ടുണ്ട്. കമ്മട്ടം എത്തരത്തിലുള്ള ഒരു വെബ് സീരീസ് ആണ്?
കമ്മട്ടം ഈ പറയുന്ന പോലെ തന്നെ ഒരു ത്രില്ലർ സബ്ജക്റ്റ് തന്നെയാണ്.
ഉം.
ഒരു ഇൻവെസ്റ്റിഗേഷൻ മൂഡാണ് സാധനത്തിന്.
ഉം.
ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെ നമുക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് ത്രില്ലർ
ഉം.
ഉം.
സബ്ജക്റ്റ്.
അതെ.
അപ്പോൾ അതിനൊപ്പം നിൽക്കുന്ന നമുക്ക് ചുറ്റുമുള്ള കുറച്ച് ക്രൈമുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്.
ഉം. സുദേവ് ഇപ്പോൾ തിരഞ്ഞെടുക്കുന്ന ഓരോ സിനിമകളും അതിലെ ക്യാരക്ടർ വളരെ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നുണ്ട്. ചുമ്മാ ഒരു പടം ചെയ്ത് പോകുന്നതിനപ്പുറം എന്തെങ്കിലും അതിലുണ്ട് പെർഫോം ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാവണം അതിൽ.
ഉം.
എന്തായാലും malayalam ത്തിലെ ആദ്യത്തെ വെബ് സീരീസ് ആണ്, ഹിന്ദിയിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
ഉം.
സോ ഈ ഒരു വെബ് സീരീസിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തത് എന്തായിരുന്നു?
ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തത് ആക്ച്വലി ഷാൻ വന്ന് കഥയൊക്കെ പറഞ്ഞപ്പോൾ ആണ്.
ഉം.
ഷാൻ്റെ കൺവിക്ഷൻ കാരണം മാത്രമാണ് എനിക്ക് ഇത് എന്നുവെച്ചാൽ വെബ് സീരീസ് ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ അതെങ്ങനെയായിരിക്കും അവൻ- അതിൻ്റെ ഔട്ട്പുട്ട് വരിക, കൺസ്ട്രെയിൻസ് എന്തൊക്കെയായിരിക്കും, ആ, ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ ടീമിന് എന്നൊക്കെ ഡൗട്ട്സ് നമുക്ക് വരും.
ഉം. അതെ. ഉം. ഉം.
പക്ഷെ അത് ആ, കഥ എനിക്കിഷ്ടപ്പെട്ടു, എന്നാലും അത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി എങ്ങനെയാണെന്ന് പിന്നെ ഷാനിനെ മീറ്റ് ചെയ്ത് ഷാൻ പറയുന്നതിൻ്റെ കൺവിക്ഷൻ കൊണ്ട് ഞാൻ കൺവിൻസ്ഡായി.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. അതെ.
ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഷാൻ ഡയറക്ടറിന്റെ കൂടെ ഓൾറെഡി ഡിയർ വാപ്പി ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു വെബ് സീരീസ് ആയിട്ട് വരുന്നു.
ഉം. ആ.
ആ സിനിമയിലെ ക്യാരക്ടർ തന്നെയാണോ ഇതിലേക്ക് അദ്ദേഹം വിളിക്കാനുള്ള ഒരു കാരണവും ആണോ?
ആണോ ഷാനെ? ആ, രണ്ടും തമ്മിൽ ഒരു ബന്ധവുമില്ല കേട്ടോ.
അതെ.
ഡിയർ വാപ്പിലെ ക്യാരക്ടറും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ഉം.
ആ, ഞാൻ തന്നെ ഇപ്പോൾ അനുരാധ എന്നൊരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു ഷാന.
ഉം.
അപ്പം ത്രില്ലർ മൂവിയാണ്.
ഉം.
അപ്പോൾ അതേപോലൊരു ത്രില്ലർ ജോണറിലുള്ളൊരു സബ്ജക്റ്റ് തന്നെയാണ് ഇതും. അതിലും എത്രയോ ഭയങ്കരമായിട്ട് കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള സബ്ജക്ട്സിനെ ബേസ് ചെയ്തിട്ടുള്ള, റിയൽ ഇൻസിഡൻസിനെ ബേസ് ചെയ്തിട്ടുള്ള.
ഉം. അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഇൻസിഡൻസ് കൊണ്ട് ബാധിക്കപ്പെട്ട കുറേ ആൾക്കാരുണ്ട്, റിയൽ ആയിട്ട് നടക്കുന്ന സംഭവങ്ങളാണ്.
ഉം. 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 അതെ.
അതിലൊരു ക്യാരക്ടറായിട്ടാണ് ഇതിൽ വരുന്നത്.
ഉം.
ഡിയർ വാപ്പിൽ വളരെ ഒരു ഡിയർ വാപ്പയുടെ ഡിയറസ്റ്റ് ആയിട്ടുള്ളൊരു വൈഫായിട്ടായിരുന്നു. ഇതെനിക്കിപ്പോൾ ഒന്ന് ചോദിക്കണം ഷാനെ, അത് തന്നെയല്ലേ?
അത് തന്നെയല്ലേ
അതെ അതെ അതെ.
ശരിക്കും ഇപ്പം ഡയറക്ടറായിട്ടും ആക്ടറായിട്ടും ഒരുപോലെ ഞെട്ടിച്ചിട്ടുണ്ട്. സോ ഇതിൽ ആക്ടറായിട്ടാണ് വരുന്നത്. സോ ഇതിലെ ക്യാരക്ടർ എങ്ങനെയാണ്?
ഇതിലെ ക്യാരക്ടർ അങ്ങനെ എന്താ പറയുക, അങ്ങനെ കൂടുതൽ അതിനകത്ത് റിവീൽ ചെയ്യുന്ന ഡയറക്ടർ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
പക്ഷേ എനിക്ക് ഷാനെ അനുരാധ എന്ന് പറഞ്ഞ ഈ സിനിമ ഷാൻ്റെ ഫസ്റ്റ് ഫിലിമിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബന്ധം പിന്നെന്താ പറഞ്ഞാൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും നമുക്കറിയാവുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ ഒരു കംഫർട്ട്, പിന്നെ ഷാൻ ആ പടത്തിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ എന്താണ് വേണ്ടതെന്നുള്ളതിനെ പറ്റിയൊക്കെ കൃത്യമായിട്ട് ഒരു ധാരണ ഉള്ളതാണ്.
ഉം.
അപ്പോൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനല്ല, ഈ രീതിയിൽ വേണമെന്നുള്ളതിനെപ്പറ്റി കൃത്യമായിട്ട് ഒരു പ്ലാനിങ്ങും ഇത് വേണമെന്നുള്ളതിനെപ്പറ്റി കൃത്യ ധാരണ ഉള്ളൊരു ഡയറക്ടറാണ്.
ഉം. ഉം.
അപ്പോൾ ഇതിനകത്ത് ചെന്നപ്പോഴത്തേക്കും ഇതാണ് ക്യാരക്ടർ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ കുറച്ച് കയ്യിലൊരു ഇത് അതൊക്കെ വെച്ചിരുന്നു. പക്ഷേ എന്നോട് പറഞ്ഞത് ചേട്ടാ ഇത് ഇയാളിങ്ങനൊന്നും ചെയ്യില്ല, ഇടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൃത്യം ഭയങ്കര രസമായിരുന്നു.
ആഹാ.
പിന്നെ ഒരുപാട് നൈറ്റ് ഷൂട്ടായിരുന്നു.
ഉം.
പിന്നെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺട്രവേഴ്സ്യലായിട്ടുള്ള കുറേ സംഭവങ്ങൾ ഒക്കെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു സംഭവം ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് സ്ക്രിപ്റ്റ് ഇങ്ങനെ പറയുമ്പോഴാണ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് അത്ഭുതപ്പെട്ടു പോയത്.
ഉം. ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്ത് ഉണ്ട്.
ഉം. ഇത് റിയൽ സ്റ്റോറി ആസ്പദമാക്കിയുള്ള ഒരു വെബ് സീരീസ് ആണ്.
അതെ,
ആൻഡ് എപ്പോഴും റിയൽ സ്റ്റോറികൾ സിനിമയാക്കാൻ ആളുകൾക്കൊരു ഇഷ് താല്പര്യമുണ്ട്, അത് പ്രേക്ഷകർക്ക് കാണാനും ആഗ്രഹമുണ്ട്. സോ അതിന് എത്ര പ്രോസസ്സിങ് എങ്ങനെയാണ് ശരിക്കും ഒരു റിയൽ സ്റ്റോറി നമ്മളൊരു വെബ് സീരീസ് ആയിട്ട് ചെയ്യും?
ആക്ച്വലി ഇതിനകത്തിപ്പം റിയൽ ഇൻസിഡന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തൃശ്ശൂർ നടന്ന ഒരു ക്രൈം, അതേപോലെ മറ്റ് നമുക്ക് ചുറ്റും നടന്ന കുറച്ച് ക്രൈമുകളുണ്ട്.
ഉം. ഉം.
അപ്പൊ അതിനെയൊക്കെ തന്നെയാണ് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇത് മറ്റൊരു ടെറൈനിൽ മറ്റൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ക്രൈം നടന്നാൽ അതിന് ബാധിക്കപ്പെടുന്നവരിങ്ങനെ ഉണ്ടാവും.
ഉം. ഉം.
ചിലപ്പം ഒരു പക്ഷേ ഇങ്ങനെ ആവാം, ഇത് നടന്നതിന് കാരണം ചിലപ്പോൾ ഇങ്ങനെ ആവാം.
ഓക്കെ.
ഇതൊക്കെയാണ് നമ്മൾ അതിനകത്തേക്ക് കൊണ്ടുവന്നേക്കുന്നത്.
ഉം.
അല്ലാതെ ഇപ്പം അതേ ഒരു ഒരു സ്റ്റോറി ഇപ്പം ഒരു എവിടെയെങ്കിലും നടന്നൊരു സാധനം അതേപോലെ അതിലെ കഥാപാത്രങ്ങൾ കൊണ്ട് അങ്ങനെയൊന്നുമല്ല. ഈ ഇൻസിഡന്റ് നമുക്ക് പറയുമ്പം തന്നെ പെട്ടെന്ന് സ്ട്രൈക്ക് ആവും.
ഉം.
കാരണം നമുക്ക് അത്രത്തോളം നമ്മളെ ചുറ്റിനും സഞ്ചരിച്ചതാണ്.
ഉം.
അപ്പൊ അങ്ങനെയുള്ളത് കൊണ്ടുവരുന്നതിന് മെയിൻ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ പ്രേക്ഷകന് കൂടുതൽ അറിവ് അതിനകത്തുണ്ട്, അത് കെട്ടിപ്പോവും.
ഓക്കെ.
അപ്പൊ നമ്മൾ കുറച്ചും കൂടെ സേഫ് ആണ്.
ഓക്കെ.
ആക്ച്വലി അത് തന്നെയാണ് അതിനകത്തൊരു മെയിൻ കാരണം. പിന്നെ നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ കാണാനും കേൾക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കും, ശരിയാണ്.
അത് തന്നെയാണ്
ഈ കമ്മട്ടുന്ന ടൈറ്റിലേക്ക് എങ്ങനെയാണ് വരുന്നത് ശരിക്കും?
ആക്ച്വലി ഇതിനെ കോഡ് ഓഫ് ക്രൈംസ് എന്നായിരുന്നു നമ്മളെല്ലാവരും ആദ്യം ഇട്ടിരുന്ന ടൈറ്റിൽ.
പേരിട്ട്.
അപ്പോൾ സി ഫൈവിന് ഒരു malayalam ടൈറ്റിൽ തന്നെ വരണം, അപ്പം അങ്ങനെ വരണമെന്ന് അവരുടെ അവർ തന്നെയാണ് കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം. ഉം. ഉം.
കാരണം ഫസ്റ്റ് malayalam വെബ് സീരീസ് ആണ്, അപ്പോൾ ഒരു malayalam ടൈറ്റിൽ വരണം.
ഉം. ഉം.
അപ്പോൾ ഇതെല്ലാവരും പല പല ടൈറ്റിൽസ്, ഇപ്പം ഞാൻ തന്നെ ഇതിൻ്റെ ഒരു ഏഴെട്ടെണ്ണം കൊടുത്തിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ അങ്ങനെ കൊടുത്ത് എല്ലാവരും കൂടെ എല്ലാവരും കൂടെ സെലക്ട് ചെയ്തത് തന്നെയാണ് ഈ കമ്മട്ടം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ കമ്മട്ടം വരുമ്പോൾ തന്നെ ഞാൻ അവരോടും പറഞ്ഞിരുന്നു, ഈ പറയുന്ന പോലെ ഞാൻ ഈ കമ്മട്ടം എന്ന് പറയുന്ന വാക്ക് കേട്ടിട്ടുള്ളത് മമ്മൂക്ക പറഞ്ഞ ഡയലോഗ് മാത്രമാണ്, അല്ലാതെ കമ്മട്ടത്തിനെ പറ്റി ഞാൻ വേറെ കേട്ടിട്ടേ ഇല്ല.
ഉം. ആ. അതെ. ഉം.
അപ്പം അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കമ്മട്ടം.
ഇഷ്ടപ്പെട്ടു.
ഈ പറയുന്ന പോലെ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഫ്രണ്ട് സർക്കിളിലാണെങ്കിലും എല്ലാവരും വിളിച്ചിട്ട് പറഞ്ഞാ കമ്മട്ടം നല്ല സ്ട്രൈക്ക് ആയിട്ടുണ്ട്, നല്ല പേര് കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഹാപ്പി ആയത്.
പൊതുവെ നമ്മൾ സിനിമകൾ ചെയ്യുമ്പം ഒരു മുപ്പത് ദിവസം അതിൽ കൂടുതലാണ് ഷൂട്ടിംഗ് ടൈം. എനിക്കൊന്ന് ഈ വെബ് സീരീസ് വെറും പതിനൊന്ന് ദിവസം കൊണ്ടാണ് ഷൂട്ടിംഗ് തീർത്തിട്ടുള്ളത്.
ഉം.
പതിനൊന്ന് ദിവസം കൊണ്ട് ഷൂട്ടിംഗ് തീർക്കണമെന്നാണെന്നോ അതോ ആ ഒരു ഷൂട്ടിംഗ് ടൈം ആ സ്ഥ അത്ര ഒരു സ്ഥലത്തായതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഷൂട്ടിംഗ് തീർന്നത്?
അല്ല, പതിനൊന്ന് ദിവസം കൊണ്ട് തീർക്കണമെന്നായിരുന്നു.
അ- അത് നിങ്ങൾക്ക് ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു പതിനൊന്ന് ദിവസം
കാരണം ഫസ്റ്റ് അത് അത് പറയാനാണെങ്കിൽ
ആ, അത് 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 തന്നെ. അത് ആദ്യം എൻ്റെ അടുത്ത് വേറെ എന്തൊക്കെയാ പറഞ്ഞത്, നമുക്കൊരു സെക്കൻഡ് യൂണിറ്റ് ഉണ്ടാവും, സുദേവ് ബ്രോടെ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ വേറെ ആൾക്കാർ പോയി മറ്റേതൊക്കെ ഷൂട്ട് ചെയ്യും.
ആ ആ
അപ്പോൾ നമ്മൾ പതിനൊന്ന് ഇപ്പോൾ ട്വൻറ്റി ടു ഡേയ്സ് വർത്ത് വരും എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ആ
പക്ഷെ അങ്ങനെയല്ല.
ആ.
ഞാൻ അതെ അതെ എല്ലാ ദിവസവും ഡബിൾ ഡബിൾ ഷിഫ്റ്റ് ചെയ്ത്.
രാവും പകലും.
പക്ഷെ അത് ആ, എല്ലാവർക്കും അതിനോടുള്ള പാഷൻ കൊണ്ട് എല്ലാവരും കോപ്പറേറ്റ് ചെയ്ത്, ആ, അതുകൊണ്ട് പിന്നെ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഒന്നുമില്ല.
സ- ഉം.
അത് വള- വളരെ സിനിമാറ്റിക്കായിട്ട് അതിനെ എടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഒരു ഷോർട്സിൻ്റെ ഡിസൈനും ക്യാമറയുടെ മൂവ്മെൻറ്റും ഒക്കെ അതുപോലെ തന്നെ വന്ന്, വെബ് സീരീസ് ആയതുകൊണ്ട് ലിമിറ്റേഷൻസ് ക്രൂവിൻ്റെയും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ പക്ഷേ അത് അതെല്ലാം കോമ്പൻസേറ്റ് ചെയ്ത് ടൈം കുറച്ച് കൂടുതലെടുത്ത് ആണെങ്കിലും അതെങ്ങനെയൊക്കെയോ കറക്റ്റായിട്ട് ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാതെ ചെയ്തിട്ടുണ്ട്.
ഉം. ഈ പതിനൊന്ന് ദിവസം നിങ്ങൾ ഉണ്ടായിരുന്നോ സെറ്റില്? അതോ ഇതിലും കുറച്ച് ദിവസമായിരുന്നു?
ഇല്ല, എൽ- കുറച്ച് ദിവസം.
കുറച്ച് ദിവസം,
ആ,
അതെ
കുറച്ച് ദിവസം.
എനിക്ക് ശ്രീരേഖയ്ക്ക് എനിക്കൊന്ന് ഡെയിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ആ, എനിക്ക് ഡേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഞങ്ങൾക്കൊക്കെ നൈറ്റ് മാത്രം ഉണ്ടായിരുന്നു.
നൈറ്റ് മാത്രമേ പണി കൂടുതലാണെന്നൊക്കെ.
അതെ ആക്ച്വലി ഇപ്പം ഡയറക്ടേഴ്സ് ഇപ്പം ആ, അജയ് ചേട്ടനുണ്ട്, ആ, ജിയോ ചേട്ടനുണ്ട്, അതേപോലെ ആ, അരുൺ വിശ്വം, അങ്ങനെ സാജൻ ചേട്ടൻ, വാസുദേവ്, ഇവരൊക്കെ ഡയറക്ടേഴ്സാണ്, മനോജ് ഖാനൊക്കെ.
ഉം. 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 ഉം.
അപ്പൊ ഇവരെ തന്നെ കൂടുതൽ കൊണ്ടുവന്ന് തന്നെ ഇവർക്ക് സമയത്തിന്റെ വില നന്നായിട്ട് അറിയാവുന്നവരാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊപ്പമായിരുന്നു എല്ലാവരും.
ഉം.
ഇപ്പം കൺട്രോളർ ജോർഡി പൂഞ്ഞാർ ചേട്ടനുണ്ടായിരുന്നു.
ഉം.
അപ്പൊ പുള്ളിക്കാരനറിയാം, "ഓ, ഞാൻ ഇനി അവിടം വരെ പോയി നടന്ന് വന്നിട്ട് വന്നാൽ ഇനി സമയം എടുക്കൂല, ഞാൻ ഇവിടെ ഇരുന്നോളാം"
ആ.
ഉം, ഉം,
എന്ന് പറഞ്ഞിട്ടാണ് എല്ലാം അങ്ങനെ. അതുകൊണ്ടാണ് ഇത് നടന്നതും.
ഉം.
ഇപ്പം ഞാൻ ഓടിയത് കൊണ്ടോ എൻ്റെ ക്രൂ ഓടിയതുകൊണ്ടോ മാത്രമല്ല, എൻ്റെ ആർട്ടിസ്റ്റും അതിനൊപ്പം എനിക്ക് നിന്നത് കൊണ്ടാണ് തീർക്കാൻ പറ്റിയത്.
അതെ. ഉം.
അങ്ങനെയാണ്.
ശരിയാണ്. ഇപ്പൊ സുദേവിന് ഇപ്പോഴും നമ്മൾ കാണുമ്പോൾ സീരിയസ് ആയിട്ടുള്ള ഒരു ഇന്റർവേർട്ട് ഇമേജ് ആണ്. അതിപ്പോ ഒരു വില്ലനായിട്ട് വരികയാണെങ്കിൽ ഭയങ്കര കാം ആയിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റ്- ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു വില്ലൻ.
ഉം, ഉം.
ആ ഒരു ഇമേജ് ബ്രേക്ക് ചെയ്യണം എന്നൊരിതുണ്ടോ ഒരാഗ്രഹം ഇനി വരുന്ന സിനിമകളിൽ?
അതെ അതെ തീർച്ചയായും അത് ബ്രേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഡയറക്ടേഴ്സ് ആ ഒരു സൈഡും എൻ്റെ കാണണം എന്നുള്ളത് അത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, അതെങ്ങനെ കാണിച്ചു കൊടുക്കണം എന്ന്. അപ്പോൾ അതിന് അവസരങ്ങൾ വരും, വരണം എന്ന് എന്നൊരു ഇത് അറ്റംപ്റ്റ് ഉണ്ട്.
ഉം.
ആം, പക്ഷെ എന്നാലും ആ, ഈ പറഞ്ഞ പോലെ എൻ്റെ ഡിമീനർ അങ്ങനെയാണ്. ആ, ഞാൻ റിയൽ ലൈഫിലും അങ്ങനെയാണ്.
ഉം.
അപ്പോൾ അത് ആ, ചെയ്യാൻ കുറെ കൂടി ഈസിയാണ് ഐഡൻറ്റിഫൈ ചെയ്യാൻ ഓഡിയൻസിനും.
ഉം. ഉം. ഉം.
അത് ആ, പിന്നെ അതിനെ വിട്ട് ഒരു വേറെ ക്യാരക്ടർ ചെയ്യണമെങ്കിൽ ആദ്യം ഓഡിയൻസിൻ്റെ അടുത്ത് അത്രയും ഒരു റീച്ച് ഉണ്ട്, അത്രയും എനിക്ക് ഹോൾഡ് ഓഡിയൻസിനോട്, അത്രയും ട്രസ്റ്റ് ഓഡിയൻസിന് എൻ്റെ അടുത്തുണ്ട്.
ഉം. ഉം.
അതൊന്ന് എസ്റ്റാബ്ലിഷ് ഒക്കെ ആയി കഴിഞ്ഞിട്ട് പിന്നെ വേറെ ബ്രാഞ്ചിങ് ഔട്ട്.
വേറെ വലുത് ഞങ്ങൾ കാണാനിരിക്കുന്നു.
അതെ അതെ.
ഓക്കെ.
അല്ല, സുധേ ബ്രോ ഡാൻസ് ചെയ്യുന്ന ഇതൊക്കെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല. ഓ ബ്രോ, ഓ
ആ, അതുകൊണ്ട്
വീഡിയോ ഒക്കെ ഉണ്ടോ മറ്റേ ഇൻസ്റ്റയിൽ?
അതെ
<laughs> എനിക്കൊന്ന് ഡാൻസിങ് രീതിയിലുള്ള സിനിമകള് എനിക്കൊന്നും വന്നിട്ടില്ല പെർഫോം ചെയ്ത്.
അതെ ഡാൻസും ആ ഡാൻസും ഞാൻ ആക്ച്വലി ആക്ടിങ് ചെയ്യാൻ തുടങ്ങിയത് കോമഡി ചെയ്തിട്ടാണ്.
എനിക്കൊന്ന് ഇത് കാണുമ്പോൾ ഉം.
ഞാൻ നയൻത് ടെൻത്തിലായിരുന്നു. ഇപ്പോൾ മിസ്റ്റർ ബീൻ്റെ വലിയ ഫാനായിരുന്നു. അപ്പോൾ ഞാൻ സ്കൂളിലൊക്കെ മിസ്റ്റർ ബീൻ്റെ മിമിക്രിയും ചെയ്ത് അങ്ങനെ ഞാൻ കോമഡി ചെയ്ത് കോമഡി ആക്ടേഴ്സിനെ മിമിക്രി ചെയ്ത് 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 അങ്ങനെ ഞാൻ ആക്ടിങ്ങിലോട്ടേക്ക് കയറിയതാണ്.
ആ ഉം. ഉം.
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഞാൻ ഇങ്ങനെ ഒരു ആക്ടറാവുമെന്ന്.
<laughs>
അതെ
പിന്നെ കോമഡി ചെയ്യാൻ പ- പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
അതെ അതെ
നിങ്ങൾ അജയ് ചേട്ടൻ ഒരു സിനിമ ചെയ്യുമ്പോ ഒരു ക്യാരക്ടർ അങ്ങനെ കൊടുക്കാം,
ഉറപ്പായിട്ടും.
അതെ ആ ശരിക്കും.
ഡാൻസും കോമഡിയൊക്കെ ഉള്ള.
ഇല്ല, നമ്മുടെ ഒരു സുഹൃത്ത് ഇപ്പൊ ഒരു സബ്ജക്ട് പറഞ്ഞിട്ടുണ്ട്,
പക്ഷേ
ആ
ആ
അതിനകത്ത് ഫുൾ ഓൺ കോമഡിയാണ്.
കോമഡിയാണ്.
ആ, അത് ആ, അത് വർക്ക്
അത് വേറൊരു ട്രാക്ക് ആയിരിക്കും, കാരണം
അതെ
അത് വർക്ക് ആവണമെങ്കിൽ
പ്രേക്ഷകർക്ക് ഭയങ്കര സർപ്രൈസ് ആയിരിക്കും.
അതെ അതെ.
ഈ malayalam ത്തിൽ ഏതെങ്കിലും സ്റ്റാർസിനെ ചെയ്യായിരുന്നോ ഇമിറ്റേറ്റ് ചെയ്തു, അല്ലെങ്കിൽ സൗണ്ടോ?
അതെ അതെ. ഇല്ല, ഇമിറ്റേറ്റ് അങ്ങനെ ഇമിറ്റേറ്റ് അല്ല, എന്ന് വെച്ചാൽ അതിൻ ആ സീൻസ് പെർഫോം ചെയ്ത് ആ, അമിതാഭ് ബച്ചൻ്റെ അമർ അക്ബർ ആന്റണിയിലെ സീൻസ്, പിന്നെ മിസ്റ്റർ ബീൻ്റെ ഓരോരോ മിസ്റ്റർ ബീൻ്റെ ഒക്കെ ഞാൻ കോളേജിൽ ഫുൾ സ്കിറ്റ് പെർഫോം ചെയ്യുമായിരുന്നു അങ്ങനെയൊക്കെ.
ആ ഓക്കെ. ആ ഓ അതിന് ഒരു ഒരു പാട്ട് ഒന്ന്.
ആ അപ്പോൾ അങ്ങനെ ഇല്ല ഇല്ല,
അല്ല, ഭയങ്കര ലുക്കിലേക്കില്ലേ പുള്ളി അല്ലേ? ഇപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
Yes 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 ശരിയാ.
ഇപ്പോഴാണ് mister ബീൻ്റെ ഒരു ഇതില്ല.
അല്ല, ഏതെങ്കിലും ഒരു പോർഷൻ ചെറുത്.
ഇല്ല, ഇപ്പം എനിക്ക് ഓർമ്മയില്ല.
ഓർമ്മയില്ല, ജസ്റ്റ് മിസ്.
ഒരു അതെ
ഇപ്പൊ ഇപ്പം ഡയറക്ടേഴ്സ് ഇപ്പം ആക്ടിങ് ചെയ്യുന്ന ഇപ്പൊ ഒരു കോമൺ ആയിട്ട് മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ പല ആർട്ടിസ്റ്റും പറയുന്നത് ഇപ്പൊ ഞങ്ങളുടെ ഞങ്ങൾക്കുള്ള അവസരം നഷ്ടപ്പെടല്ലോ ഇപ്പൊ എല്ലാ ഡയറക്ടേഴ്സും കൂടി വന്ന് അഭിനയിച്ചാലും. പക്ഷെ അതൊരു സസ്റ്റൈന്റെ ഭാഗമായിട്ടാണോ അതോ പണ്ട് മുതലേ എനിക്ക് പാഷൻ ഉണ്ട്, സോ ആക്ടിങ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ചെയ്തു പോകുന്നു അങ്ങനെ?
അതല്ല, ഇതിപ്പം നമുക്ക് പരിചയമുള്ള ആൾക്കാരുടെ പടത്തിലേ അഭിനയിക്കുന്നുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ കംഫർട്ട് അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
പിന്നെ നമ്മൾ ഡയറക്ടറായിട്ട് നിന്നിട്ട് അവിടെ പോയി തെറ്റിച്ചുകൊണ്ടിരിക്കുക, അതൊക്കെ ഭയങ്കര അങ്ങനത്തെ ടെൻഷൻ ഭയങ്കരമായിട്ടുണ്ട്.
ഉം.
പിന്നെ ഷാനു ക്യാമറമാൻ, ബാക്കി ക്രൂ ഒക്കെ നമുക്ക് പരിചയമുള്ളതുകൊണ്ടാണ്.
ഉം.
അല്ലെങ്കിൽ ഒരു പരിചയമില്ലാത്ത സ്ഥലത്ത് പോയിട്ട് അത് തന്നെ അ- അപ്പം തന്നെ നമുക്ക് കുഴപ്പമായി തുടങ്ങും, പിന്നെ മൊത്തം തെറ്റിയായിരിക്കും.
ആ.
അത് ഈ പറഞ്ഞ പോലെ. പക്ഷേ അജയ് ചേട്ടൻ്റെ ഭയങ്കര പെർഫോമൻസാണ്. ഞാൻ ഡബ്ബിങ്ങിൻ്റെ സമയത്ത് കണ്ടു. ഞാൻ തന്നെ എനിക്ക് ഓർമ്മയുണ്ട്, ഈ പറഞ്ഞ പോലെ നൈറ്റ് പെർഫ് നൈറ്റ് ഒരു സീൻ ഷൂട്ട് ചെയ്യായിരുന്നു.
ആ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻ്റെ സീനായിരുന്നു.
ആ. ഉം.
ഞാൻ വിചാരിച്ചു ഇവരുടെ ഇത് തീരുന്നില്ലല്ലോ, എൻ്റെ ഇത് കഴിഞ്ഞിട്ട് വേണം എൻ്റെ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ.
ആ.
പക്ഷേ ആ സീൻ അവരെന്താണ് അവിടെ കാണിച്ചത് ഞാൻ പിന്നെ ഡബ്ബിങ്ങിൽ കണ്ടു.
ഉം.
അപ്പോഴാണ് മനസ്സിലായത് ആ, അത്ര സമയം വേണോ അതിന്. പക്ഷേ അത്രയും സമയം അവർ അതിന് എഫേർട്ട് എടുത്ത് ആ, ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള പെർഫോം ചെയ്യാനുള്ള സീനാണ് ആ രാത്രി എല്ലാവരും ടയേർഡായിട്ടിരിക്കുമ്പോൾ ആ സമയത്ത്.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ആ, ഒരു പ്രൊഫഷണൽ ആക്ടറിനേലും കുറവായിട്ടല്ല പെർഫോമൻസിൻ്റെ ലെവൽ തീർച്ചയായും.
ഉം. ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
അല്ല, ഞാൻ ഇതിന്റെ എഴുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ നേരെ അജയ് ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഇതിനകത്തൊരു ക്യാരക്ടറുണ്ട്, നിങ്ങളത് ചെയ്യണം എന്ന് പറഞ്ഞു.
ഓക്കെ, ഈ ഉം. ഉം.
കാരണം എനിക്ക് ആ ശരീരഭാഷയും അതെല്ലാം വെച്ച് തന്നെയാണ് അതിനെ അത് ഡിസൈൻ ചെയ്തത് ആ ക്യാരക്ടറിന്.
ഉം. ഉം.
അപ്പോൾ എനിക്കറിയാം ഞാൻ പറഞ്ഞാൽ, കാരണം നമ്മൾ അത്രയും നല്ല കംഫർട്ടബിൾ ആണ്, അതുകൊണ്ട് ചേട്ടൻ ഓക്കെ പറയുമെന്നും അറിയായിരുന്നു.
ഉം. ഉം.
അങ്ങനെ തന്നെയാണ് ആ ക്യാരക്ടർ ഉണ്ടായത്.
ഇതിപ്പോ നമുക്ക് ഇപ്പൊ ഒരു പെർഫോം ചെയ്യണമെങ്കിൽ നമുക്കതൊരു സ്പേസ് ഡയറക്ടറും കൂടെ തരുമ്പോഴാണ് നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഇട്ട് അതിൽ കൂടുതൽ നമുക്കിട്ട് ഏഹ്, അഭിനയിക്കാൻ പറ്റുക. സോ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് ഈ വെബ് സീരീസിൽ അഭിനയിക്കുന്ന ഓൾറെഡി രണ്ട് മൂ- മൂന്ന് സിനിമകൾ ചെയ്തു. സോ
ഞാൻ ആക്ച്വലി ഞാൻ പ്രിഫർ ചെയ്യുന്നത്, ആ, ഞാനൊരു ഒരിക്കലും ഒരു ഡയറക്ടറുടെ കൂടെ വർക്ക് ചെയ്യാൻ തീരുമാനിച്ച ഫുൾ ട്രസ്റ്റ് ഡയറക്ടർ പ്ലേസ് ചെയ്ത് പിന്നെ ഡയറക്ടർ പറയുന്ന പോലെ ഞാൻ അനുസരിക്കും.
യെസ്.
പിന്നെ എൻ്റെ ഇൻപുട്ട് അങ്ങനെ വളരെ കുറവായിരിക്കും. Most of the time correct നമ്മളുടെ ഒരു സിങ്ക് ആയ പിന്നെ അവിടെ നിന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, ഇവിടെ നിന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. അതിങ്ങനെ ഇങ്ങനെ കറക്റ്റായിട്ട് പോയി എവിടെയെങ്കിലും ഒന്ന് ഒരു ഡയറക്ഷൻ നഡ്ജ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഇത് മാത്രം വരുള്ളൂ.
ശരിയാ. ഉം. ഉം.
അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഇൻട്രാക്ഷൻസ് ഉണ്ടാവും. അതാണ് എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള. അങ്ങനെ അത് വളരെ കംഫർട്ടബിൾ ആയിട്ടൊരു ഇക്വേഷൻ ഷാൻ്റെ കൂടെ എനിക്ക് കിട്ടിയതിൽ. എന്തെങ്കിലും ഇപ്പോൾ ഞാൻ പോകുന്ന ഡയറക്ഷൻ തെറ്റാണെങ്കിൽ, എന്ന് വെച്ചാൽ ഹോൾ പിക്ചർ ഷാൻ്റെ മൈൻഡിലാണുള്ളത്.
ഉം.
നമുക്ക് ചിലപ്പോൾ അതിൻ്റെ ബിറ്റ്സ് ആൻഡ് പീസസേ അറിയുള്ളൂ.
ഉം.
അപ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണെങ്കിൽ ഷാൻ വന്ന് പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് ട്രാക്ക് മാറ്റി, അത്രയും ട്രസ്റ്റ് ഉണ്ട്.
ഉം.
പിന്നെ എനിക്ക് അതിനെ ആലോചിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇതെന്തിനാ ഇങ്ങനെയാണോ എന്നൊന്നുമില്ല.
ഉം.
പറഞ്ഞു പിന്നെ അതുപോലെ അതെ അതെ അത് അത്ര ട്രസ്റ്റ്, അത് ട്രസ്റ്റ് ആദ്യം വരുമെന്ന് നമുക്ക് ഉറപ്പാണെങ്കിൽ ആ പ്രൊജക്റ്റിൽ നമുക്ക് കമ്മിറ്റ് ചെയ്യാൻ പറ്റും.
കറക്റ്റ് ആയിരുന്നു ആളുടെ ഒരു വിഷൻ. സത്യം. എവിടെ എങ്ങനെയായിരുന്നു?
ആ ഞാൻ ഡിയർ വാപ്പയിൽ ചെയ്ത ആ ഒരു ടൈമിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. പക്ഷേ അനുരാധയിലുണ്ടായിരുന്നില്ല.
എൻ്റെ അതിലിപ്പം ഇല്ല.
ആ അപ്പോൾ ഡിയർ വാപ്പയിൽ വന്ന സമയത്താണ്.
ഇല്ല ഇല്ല.
അപ്പം വളരെ നമ്മൾ പെട്ടെന്ന് തന്നെ ആർട്ടിസ്റ്റുകൾ, പല രീതിയിലുള്ള ആർട്ടിസ്റ്റുകളുണ്ടാവും.
ഉം.
അപ്പോൾ വലിയ ആർട്ടിസ്റ്റുകളുണ്ടാവാം, ചെറിയ ആർട്ടിസ്റ്റുകളുണ്ടാവും.
ഉം. ഉം.
പക്ഷേ ഒരു ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റിനെ ആർട്ടിസ്റ്റായിട്ട് കണ്ടിട്ട് അതാരും ആയിക്കോട്ടെ, അവരോട് ഓരോ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് അവരുടെ ജോലി കുറേ കൂടി സിമ്പിളാക്കി കൊടുക്കുന്നൊരു മെത്തേഡ് ഞാൻ കണ്ടിട്ടുണ്ട് ഷാന്.
ഉം. ഉം.
ഷാൻ വളരെ നന്നായിട്ട് കൺ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഇപ്പം ഇവിടെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നമ്മൾ പറയുന്ന രീതിയിൽ കറക്റ്റായിട്ട് നമ്മൾ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ ഒരു സിങ്ക് അവിടെ ഒരു ബോണ്ട് എല്ലാ പടത്തിലും അത് എല്ലാ ആർട്ടിസ്റ്റുകളും ഡയറക്ടറും തമ്മിലുള്ളവരും ഉണ്ടാവും.
ഉം. അതെ.
അത് പിന്നെ കറക്റ്റായിട്ട് ഒരു ആ ഒരു പാത്തിൽ എങ്ങനെയൊക്കെയോ നമ്മളങ്ങ് സഞ്ചരിച്ചു പോകും.
ഉം.
പിന്നെ ചില സമയത്ത് ഭയങ്കര രസമാണ് ഷാൻ്റെ കൂടെ വർക്ക് ചെയ്യാനായിട്ട്.
ഉം.
ഓവറാക്കി ചളവാക്കാടാ അപ്പുകൂട്ടാന്ന് പറയുന്ന പോലെ ചില ഡയലോഗുകളൊക്കെ വരും.
ഉം.
നമ്മളത് കൺട്രോൾ, ചിരി കൺട്രോൾ ചെയ്ത് അവിടെ നിൽക്കാൻ നമുക്ക് പറ്റുകയാണെങ്കിൽ അടിപൊളിയാണ്.
<laughs> ആ.
ചില സമയത്ത് അങ്ങനെയൊക്കെ വരും, എങ്ങോട്ട് പോകുന്നു മീറ്റർ മേടിച്ച് എങ്ങ് കയറി പോകുന്നു, എന്നിട്ട് താഴോട്ട് പോരാ എന്നൊക്കെ പറയും.
ആ.
ഭയങ്കര അത് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് അത് പറയുമ്പോൾ നമ്മളത് ഇതായിട്ടെടുക്കും.
ആ.
പക്ഷേ ഭയങ്കര രസമാണ് വർക്ക് ചെയ്യാനായിട്ട്.
ഉം. ഉം.
അതൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.
ഉം.
പ്രത്യേകിച്ച് ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ജോണറായിരുന്നു.
ഉം.
ബീർമാപ്പിയുടെ ഒരു സബ്ജക്റ്റേ അല്ല, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
ഉം. ഉം.
ടൈം ഭയങ്കര ലിമിറ്റേഷൻ ഉണ്ട്.
അതെ.
ഇവർ ഡേ ആൻഡ് നൈറ്റ് ഷൂട്ടായിരുന്നു എല്ലാവരും.
ഉം.
ഇവരൊക്കെ day and night continuously working ആയിരുന്നു.
ഉം.
അപ്പോൾ ഇത് ഒരു ടയേർഡ് ആവാതെ, അല്ലെങ്കിൽ ആ ഒരു ക്രൂവിന് മൊത്തം ടയേർഡായി പോവാതെ, ഡൗൺ ആവാതെ ഷൂട്ട് കണ്ടിന്യൂ ചെയ്യുക എന്ന് പറയുന്നത് അതൊരു വലിയ റിസ്ക് ഉള്ള കാര്യമാണ്.
ഉം. ഉം.
അത് അടിപൊളിയായിട്ട് ഷാൻ ചെയ്തു.
ഒരു ഡയറക്ടർ മറ്റൊരു ഡയറക്ടറോട് വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയാ. ശരിക്കും എങ്ങനെ ചില സ്ഥലങ്ങളിൽ നമുക്ക് നമ്മുടെ അഭിപ്രായം പറയേണ്ടി വരും, പക്ഷെ നമ്മുടെ സ്പേസ് അല്ല. പക്ഷെ എങ്ങനെയായിരുന്നു നിങ്ങൾക്കിടയിൽ ഒരു വർക്കിംഗ്?
ഇല്ല, നമ്മളെ ഈ വേറൊരു ഡയറക്ടർ ആയതുകൊണ്ട് പുള്ളിയുടെ ആണല്ലോ എല്ലാം. അപ്പം അങ്ങനെ ചില ചില സാധനങ്ങളൊക്കെ എന്തോ ഈ ഫൈറ്റിനൊക്കെ വരുമ്പോഴത്തേക്ക് ജിയോ ബേബി ചേട്ടനെ ചവിട്ടിക്കോട്ടെ എന്നൊക്കെ ചോദിക്കും.
അതെ അതെ.
അങ്ങനെയൊക്കെ ഉള്ള
<laughs> ഓക്കെ.
ഇതിനകത്ത് ഒരുപാട് അടി കിട്ടിയിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
ആ
ഞാൻ ജിയോ ബേബി ചേട്ടനെ അടിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അത് പുള്ളിയുടെ തലയിൽ കൊണ്ട് എന്നെ ആ അല്ല
അയ്യോ അയ്യോ അയ്യോ, അത് പിന്നെ പറയാം.
കുഴപ്പമില്ല, നല്ല ഉഗ്രൻ ഫൈറ്റ് ഉണ്ടെന്ന് മനസ്സിലായി ഇതില്.
അത് ഫൈറ്റല്ല, കുറേ സാധനമുണ്ട്. ഞാൻ ഒരാൾക്ക് കൊടുത്ത് എനിക്ക് രണ്ടുപേര് തന്നു.
ആ ഓക്കെ, അത് അഭിനയായിരുന്നോ അതോ ശരിക്കും തന്നെ?
ആ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോയിന്റിൽ ഒരാൾ അടിക്കണ തന്നെ.
ആ
അപ്പം അയാൾക്ക് എന്തോ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുക.
ആ
അപ്പം എന്താ അടിക്കാത്തത് എന്ന് ഷാനു ചോദിക്കുന്നുണ്ട്.
ആ
ചേട്ടാ അടിക്കണ്ടേ എന്ന് പറഞ്ഞു. ഓ ഞാൻ അടിക്കണമായിരുന്നോ എന്ന് ചോദിച്ചു.
ആ
അത് പറഞ്ഞു ഇനിയും ഞാൻ അടിച്ചോളാം എന്ന് പറഞ്ഞു.
ഉം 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 ഉം.
അപ്പം ടേക്ക് എടുത്ത് ഞാൻ ഡയലോഗ് തീർന്നു, അടിച്ചോ എന്ന് പറഞ്ഞു. ഈ പറഞ്ഞ ആവേശവും അയാളുടെ ആവേശവും കേട്ടിട്ട് ഡബ് ചെയ്യുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് അറിയാതെ അമ്മയെന്ന് വന്നു.
ശരിക്കും എത്ര അടി കിട്ടിയിട്ടുണ്ട് ടോട്ടൽ? ഫൈറ്റ് സീൻ ഉണ്ടോ ശരിക്കും ഇതില്?
ഞാൻ ഈ പറഞ്ഞ ഡയറക്ടറെ പോലെ ഞാൻ കഥയൊന്നും പറഞ്ഞു തരാൻ പോണില്ല.
അല്ല, ഫൈറ്റ് സീൻ
ഇവര് പേടിച്ചിരിക്കും, കുറച്ചുകൂടെ കഴിഞ്ഞ് മുഴുവൻ കഥ പറയൂ.
ഫൈറ്റ്സിനും അതെ, ഞാൻ ഞാൻ
അല്ല, ഇനി ട്രെയിലർ വരുമ്പോഴത്തേക്ക് ഫുൾ കഥയുണ്ട്.
ഓൾറെഡി കണ്ടു തോന്നുന്നു ട്രെയിലർ, പറഞ്ഞാലും കുഴപ്പമില്ല. ഇപ്പൊ malayalam സിനിമ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചൊരു വാർത്തയായിരുന്നു ഇന്നലെ മമ്മൂക്കയുടെ ഒരു പടം വന്നത്.
അതെ.
എനിക്ക് തോന്നുന്നു എല്ലാവരും അത് എത്ര സന്തോഷിച്ചെന്നറിയില്ല. സോ എട്ട് മാസമായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ് ഒരു ഫോട്ടോ, അല്ലെങ്കിൽ അദ്ദേഹം വീണ്ടും malayalam സിനിമയിൽ സജീവമാവാൻ വേണ്ടി പോകുന്നു. ആ ഒരു വാർത്ത കണ്ടപ്പോ നിങ്ങളുടെ ഒരു എന്തായിരുന്നു ഇമോഷൻസ്?
ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എനിക്ക്
മമ്മൂക്കയെ വെച്ച് മൂന്ന് സിനിമ ചെയ്ത ആളാണ്.
അതെ, അതാ ചോദ്യം.
അതല്ല, എല്ലാവർക്കും അതെ, ഈ വാർത്ത അറിഞ്ഞപ്പം മുതൽ ഈ വാർത്ത കേട്ട എല്ലാവരും അത് ക്യൂറായിട്ട് തിരിച്ചു വരണമെന്ന് പ്രാർത്ഥിക്കാത്ത മലയാളികളുണ്ടാവില്ല.
ഉം.
അതെ.
കാരണം ഒരാൾ തിരിച്ചു വരാൻ വേണ്ടി മലയാളികളല്ല, പുള്ളി അറിയാവുന്ന എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്.
ഉം.
അപ്പം ഇന്നലെ ഞാനത് നമ്മുടെ ബബ്ബ എന്ന് പറഞ്ഞ പടത്തിൻ്റെ ലൊക്കേഷനിൽ പോയപ്പോൾ അവിടെ വെച്ചാണ് ഇത് മറ്റേ ആൻഡ്രോ ചേട്ടൻ്റെ ഒരു പോസ്റ്റ് കാണുന്നത്.
ഉം. ഉം.
കണ്ട് അത് കൺഫേം ചെയ്ത് നൂറ് ശതമാനം ക്യൂറായി തിരിച്ചു വരുന്നു എന്നുള്ളത് അറിഞ്ഞു.
ഉം.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ട് മൂന്ന് രീതി ആംഗിളുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു അസുഖം ഉണ്ടെങ്കിലും നമുക്ക് തിരിച്ചു വരാൻ പറ്റും എന്നുള്ള വലിയൊരു മെസ്സേജും കൂടെ അതിൻ്റെ
ഉം.
ഉം.
പിന്നിലുണ്ട്.
ഉം.
അപ്പം ഞാൻ മെസ്സേജ് അയച്ചിരുന്നു ഇന്നലെ, welcome back king എന്ന് പറഞ്ഞിട്ട്.
ഉം.
അത് പുള്ളി തംസപ്പൊക്കെ ഇട്ട് ഒരുപാട് ആൾക്കാർ, കാരണം ഇന്നലത്തെ സോഷ്യൽ മീഡിയ മുഴുവൻ എല്ലാ സാധാരണ ആൾക്കാരും എല്ലാ ആൾക്കാരും പുള്ളിയെ, കാരണം അത്രത്തോളം എട്ട് മാസം എന്നുള്ളത് ഇന്നലെ, കാരണം നമുക്കത് എല്ലാ ആൾക്കാരും പോലെ നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ട്.
സത്യം. ഉം. ഓൾറെഡി ഭീഷ്മപർവ്വത്തില് ഗംഭീര പെർഫോമൻസ് ആയിരുന്നു രണ്ടുപേരും.
അതെ അതെ ഞാൻ മമ്മൂക്ക ഭയങ്കര ജനറസ് ആണ്, ഭയങ്കര ജനറസ് ആണ്. നമ്മൾക്ക് മമ്മൂക്കയുടെ കൂടെ ക്ലോസ്ലി വർക്ക് ചെയ്യുമ്പോൾ നമുക്കത് ആക്ച്വലി അറിയുള്ളൂ അതിൻ്റെ എത്ര ഡെപ്ത് ഉണ്ടെന്ന്.
ഉം. ഉം.
പുറത്തുനിന്ന് കാണുമ്പോൾ തോന്നും സ്ട്രിക്റ്റാണ് ആൾ എന്നൊക്കെ, പക്ഷെ ഭയങ്കര ഭയങ്കര ജനറസാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഫീലിംഗ് ഓട്ടോമാറ്റിക്കലി വരും.
ഉം.
ഈ പറഞ്ഞ പോലെ മമ്മൂക്ക എപ്പോഴും തംസപ്പാണ് അയക്കുന്നത്. ഞാൻ എൻ്റെ കല്യാ കല്യാണത്തിന് ഞാൻ ക്ഷണിച്ചപ്പോൾ തംസ് ആയിരുന്നു.
എല്ലാവർക്കും എനിക്കിത് എല്ലാവർക്കും മറുപടിയും കൊടുക്കും, എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ ഒബ്സർവും ചെയ്യും,
അതെ അതെ അതെ
അതെ
അത് ഓർത്ത് വെച്ച് സംസാരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്.
അതെ അതെ.
ഇത് ഇപ്പം നാല് പടങ്ങളില് മൂന്ന് പടം മമ്മൂക്കനെ വെച്ചിട്ടാണ്.
അതെ അതെ
ഇനി നമുക്ക് ഒരു നെക്സ്റ്റ് പടം മമ്മൂക്കനെ വെച്ച്
അതെ, എല്ലാവരുടെയും ആഗ്രഹമാണ്, എൻ്റെ ആഗ്രഹമാണ്.
അതെ.
ആ കാത്തിരിക്കുന്നു ഞങ്ങള്.
നടക്കട്ടെ, നോക്കട്ടെ നമുക്ക്.
ഇപ്പം ഇപ്പൊ എല്ലാവരും തന്നെ ഈ പറഞ്ഞ ഡയറക്ഷൻ, അത് കഴിഞ്ഞ് ആക്ടിങ്, പ്രൊഡക്ഷൻ എല്ലാ മേഖലകളിലും സജീവമായിട്ട് നിൽക്കുന്നുണ്ട്. സോ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടോ മനസ്സിൽ?
ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ എത്ര ഡിഫിക്കൽട്ടാണ് ഡയറക്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു.
ആ.
എൻ്റെ അമ്മോ, നോക്കാം. അതെ അത് ആയ ഓക്കെ.
ആ.
അത് ആക്ച്വലി ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്രിയേറ്റീവ് ആസ്പെക്റ്റ് നമുക്കറിയാമെങ്കിലും അതിനെ എക്സിക്യൂട്ട് ചെയ്യാനുള്ള സ്കിൽ അത് വേറെയാണ്.
ഉം. ശരി.
അത് അതൊരു മാരത്തോണാണ്.
യെസ്.
അതിനുള്ള സ്റ്റാമിന ഉണ്ടോ, അതിനുള്ള ധൈര്യമുണ്ടോ എന്നൊക്കെ നമുക്ക് ആദ്യം ആലോചിക്കണം. ഭയങ്കര ആക്ടിങ് ആണ് ഏറ്റവും ഈസി ആയിട്ട് എന്ന് തോന്നുന്നു.
ഉം.
ആക്ടിങ്ങിൻ്റെ പ്രിപ്പറേഷനാണ് ഭയങ്കര ഡിഫിക്കൽട്ട്.
ഉം.
ഒരിക്കൽ അത് പ്രിപ്പറേഷൻ കഴിഞ്ഞ് നമ്മൾ ആക്ച്വലി പ്രൊഫഷണലായി കഴിഞ്ഞാൽ പിന്നെ ആക്ടിങ് ഫിലിം ഫിലിമിലെ എല്ലാ റോൾസിലും ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു ജോലിയാണ്.
ഉം. ഉം.
ഡയറക്ഷൻ എൻഡ് വരെ പ്രീ പ്രൊഡക്ഷൻ തൊട്ട് പോസ്റ്റ് പ്രൊഡക്ഷൻ വരെ ആ സ്റ്റാമിന, അത്ര എനർജി വെച്ച് കണ്ടിന്യൂ ചെയ്യുക. എന്തൊക്കെ ഓബ്സ്റ്റക്കിൾസ് വരും, നമ്മൾ ആലോചിക്കാത്ത ഓബ്സ്റ്റക്കിൾസ് ഓരോന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ അത് അതൊരു ഒരു ചടങ്ങാണ്. അത് ഇപ്പോൾ വേറെ എത്ര ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടി അതെ
അടങ്ങാണ്. ഞാൻ അതൊക്കെ ഇത് കേൾക്കുന്ന രണ്ട് ഡയറക്ടേഴ്സ് അവർ ചെയ്ത കഷ്ടപ്പാടുകളൊക്കെ ഓർക്കായിരുന്നു ഒരു നിമിഷം.
അതെ
ശരിക്കും അതുകൊണ്ട് എനിക്ക് തിരിച്ചൊരു ഡയറക്ഷനിലേക്ക് പോകാൻ, കാരണം പോപ്പുലർ ആയിട്ടുള്ള ഡയറക്ടേഴ്സ് പിന്നീട് ആക്ടിങ്ങിലേക്ക് വരുമ്പോൾ ചോദിക്കുമ്പോൾ അവർ പറയും മടിയാ, വയ്യ ഇനി ഇനി വീണ്ടും അത് ചെയ്യാൻ ഭയങ്കര
ഇല്ലില്ല, നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ആക്ട് ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഒരുപാട് ടെൻഷനാണ്.
ആ
തെറ്റിപ്പോവുക, ഡയലോഗ് കാണാതെ പഠിക്കണം, പിന്നെ ഈ അടി ടൈമിങ് അങ്ങനെയൊക്കെ.
ആ
മറ്റേത് പിന്നെ നമുക്ക് കുഴപ്പമില്ല.
അടി കിട്ടിയെന്നില്ലല്ലോ.
ശരി, അവരുടെ വിഷമം വേറെ ഇതൊക്കെ.
അതെ അതെ
സോ കമ്മട്ടം റിലീസിന് ഒരുങ്ങുകയാണ്. ആൻഡ് എനിക്കറിയാം നമുക്ക് എല്ലാവർക്കും ക്രൈം ത്രില്ലറിനോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. വെബ് സീരീസിൽ, അതും സി ഫൈവിലെ ആദ്യത്തെ malayalam വെബ് സീരീസ് ആണ്. അത് ആളുകൾക്ക് എപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു വെബ് സീരീസ് ആയി മാറട്ടെ എന്ന് ഞാൻ വിഷയമാണ്. ഇതിന് രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും സംഭവിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരാണ്. Thank you so much.
Thank you.
Thank you.
thank you, thank you, thank.